നമസ്കാരം. നാട്ടിലിപ്പോൾ എവിടെ നോക്കിയാലും തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള സംസാരങ്ങളാണ്. ചാനൽ വെച്ചാലും തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും, ഏതൊക്കെ സ്ഥാനാർത്ഥികൾ ജയിക്കും, ആരൊക്കെ തോൽക്കുമെന്നുള്ള ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുകയാണ്. അങ്ങനെ അതിനോടനുബന്ധിച്ച് തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുന്നു, സർവേകൾ വരുന്നു, അങ്ങനെ പലതും ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ലോക്പോൾ സർവേ ഫലം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് തരംഗം പ്രവചിച്ചുകൊണ്ടാണ് ലോക്പാൽ മെഗാ സർവേ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിന് സമാനമായ വിജയമാണ് യു ഡി എഫിന് കേരളത്തിൽ ലോക്പോൾ പ്രവചിക്കുന്നത്. ആകെയുള്ള ഇരുപത് സീറ്റിൽ പതിനെട്ട് മുതൽ ഇരുപത് വരെയും യു ഡി എഫ് നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. എൽ ഡി എഫിന് പൂജ്യം മുതൽ രണ്ട് സീറ്റ് വരെ കിട്ടുമെന്നുമാണ് ഈ ലോക്പോൾ സർവേ ഫലം പ്രവചിച്ചു വെക്കുന്നത്. ഓരോ ലോക്സഭാ മണ്ഡലത്തിലെയും ആയിരത്തി മുന്നൂറ്റി അമ്പതോളം പേരിൽ നിന്നാണ് സർവേ ടീം അഭിപ്രായം തേടിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപതിൽ പത്തൊമ്പതും യു ഡി എഫിനായിരുന്നു. ഈ വികാരമാണ് ഇപ്പോൾ വീണ്ടും നിലനിൽക്കുന്നത്. അതായത് സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരങ്ങൾ ശക്തമായി നിലനിൽക്കുന്നുണ്ടെന്നാണ് സർവേ പറയുന്നത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന് ഇത്തവണ വലിയ തിരിച്ചടിയാകും കേരളത്തിൽ നേടാൻ കഴിയുക എന്നാണ് സർവേ പറയുന്നത്. മധ്യവർഗ വോട്ടർമാരിലും താഴെത്തട്ടിലെ മധ്യവർഗ വോട്ടർമാരിലും എല്ലാവരിലും ഈ വികാരമുണ്ടെന്നും അതാണ് എല്ലാവരും യു ഡി എഫിന് പിന്നിൽ അണിനിരക്കാൻ കാരണമെന്നുമാണ് സർവേയുടെ കണ്ടെത്തൽ. മണിപ്പൂർ കലാപം, ഉത്തരേന്ത്യയിലെ സംഘപരിവാർ അതിക്രമം എന്നിവയെല്ലാം കാരണം ക്രിസ്ത്യൻ വോട്ട് ബാങ്കിൽ കയറിക്കൂടാനുള്ള ബി ജെ പിയുടെ ശ്രമവും അമ്പെ പരാജയപ്പെടുന്ന സാഹചര്യമാണ്. തൽഫലമായി ക്രിസ്ത്യാനികൾ കോൺഗ്രസിന് പിന്നിൽ അണിനിരക്കുമെന്നും സർവേ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ മൂന്നാമതും സർക്കാർ രൂപീകരിക്കുന്നതിനെ മുസ്ലിങ്ങൾ ഭയപ്പെടുന്നുണ്ടെന്നും ഇത് യു ഡി എഫിന് വലിയ നേട്ടമുണ്ടാക്കുന്നു, യു ഡി എഫിന്റെ വോട്ട് ശതമാനം തന്നെ വലിയ പ്രതിഫലനം ഉണ്ടാക്കുമെന്നാണ് സർവേ പറയുന്നത്. സംസ്ഥാനത്ത് ഹിന്ദു രാഷ്ട്രീയം കളിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമം ശക്തമായി തന്നെ പരാജയപ്പെടുമെന്നും സർവേ പറയുന്നുണ്ട്. അറിയപ്പെടാത്തതും ദുർബലരുമായ സ്ഥാനാർത്ഥികളെ ബി ജെ പി നിർത്തിയതും യു ഡി എഫിന് വലിയ അനുകൂലമായി മാറുമെന്നാണ് സർവേയുടെ കണ്ടെത്തലുകളെല്ലാം. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. അതേസമയം തന്നെ കർണാടകയിൽ ബി ജെ പിക്ക് പതിനൊന്ന് മുതൽ പതിമൂന്ന് സീറ്റ് വരെയും കോൺഗ്രസിന് പതിനഞ്ച് മുതൽ പതിനേഴ് സീറ്റ് വരെയുമാണ് സർവേ പ്രവചിക്കുന്നത്. അസമിൽ ബി ജെ പിക്ക് ഏഴ് മുതൽ എട്ട് സീറ്റ് വരെ ലഭിക്കുമെന്നും കോൺഗ്രസിന് നാല് മുതൽ അഞ്ച് സീറ്റ് വരെ ആകും ലഭിക്കുക എന്നും ഇവർ പ്രവചിക്കുന്നുമുണ്ട്. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് സീറ്റുകളും ബി ജെ പിക്ക് പതിനൊന്ന് മുതൽ പതിമൂന്ന് സീറ്റുകളും കോൺഗ്രസിന് രണ്ട് മുതൽ നാല് സീറ്റുമാണ് സർവേ പ്രവചിക്കുന്നത്. പക്ഷേ ഇതിലെടുത്ത് പറയേണ്ടത് ലോക്പോൾ സർവേയുടെ കേരളത്തിലെ സർവേ ഫലമാണ്. അതായത് കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിന് സമാനമായ അതേ തരത്തിൽ തന്നെയാണ് കേരളത്തിൽ ഇപ്പോഴും തരംഗമുള്ളത് എന്നാണ് പറയുന്നത്. അതായത് ഭരണവിരുദ്ധ വികാരം, എൽ ഡി എഫിനെതിരായ, പിണറായി വിജയനെതിരായ ഭരണവിരുദ്ധ വികാരം ശക്തമായി കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ അത് യു ഡി എഫിന് വോട്ട് ശതമാനത്തിൽ വലിയ വർധനവുണ്ടാക്കുമെന്നും യു ഡി എഫിന് പല സ്ഥലത്തും വലിയ തരത്തിൽ വിജയസാധ്യതയുണ്ടെന്നുമാണ് സർവേ പറയുന്നത്. ഇതൊന്നും കൂടാതെ പല മണ്ഡലങ്ങളിലും താഴെ തട്ട് മുതൽ മേലെ തട്ടുള്ള പലതിലും പാർട്ടി പ്രവർത്തകരുടെ, അതായത് സി പി എം പ്രവർത്തകരുടെ ധാർഷ്ട്യമായ പ്രവർത്തനവും അതുപോലെ തന്നെ അഴിമതി, അതുപോലുള്ള പല കാര്യങ്ങളും ഈ വിഷയത്തിൽ കേരളത്തിൽ വലിയ തരത്തിൽ ചർച്ചയാകുന്നുണ്ടെന്നും, അതായത് ബന്ധു നിയമനം അങ്ങനെ തുടങ്ങി മകൾ വീണ വിജയനുമായിട്ടുള്ള മാസപ്പടി കേസ്, പിണറായി വിജയന്റെ പല വിഷയങ്ങൾ അങ്ങനെ തുടങ്ങി ഓരോ മന്ത്രിമാരുടേതും ഓരോ നേതാക്കന്മാരുടെയും വിവാദപരമായ പല പ്രസ്താവനകളും അതുപോലെ തന്നെ അഴിമതി ആരോപണങ്ങളും പെൻഷൻ, അതുപോലെ സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്തത്, K S R T C ശമ്പളം കൊടുക്കാത്തത്, പോലീസ് റാങ്ക് ലിസ്റ്റിലെ പിള്ളേർക്ക് ജോലി കൊടുക്കാതെ കഴിഞ്ഞ ദിവസം കൊളാപ്സായി പോകുന്നത്, അങ്ങനെ തുടങ്ങി ഓരോ വിഷയവും നാട്ടിൽ ചർച്ചയാകുന്നുണ്ടെന്നും ഈ ചർച്ചകളുടെയും ഈ സംസാരങ്ങളുടെയും തൽഫലമായി കേരളത്തിൽ, അതായത് ആകെ ഇപ്പം നിലവിൽ നിൽക്കുന്നത് കേരളത്തിലാണ് എൽ ഡി എഫ് ഉള്ളത്, ആ സി പി എം കേരളത്തിൽ തന്നെ അമ്പെ പരാജയപ്പെടുമെന്നാണ് സർവേ പറഞ്ഞത്. ഇതൊന്നും കൂടാതെ പെൻഷൻ വിഷയം സി പി എമ്മിന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇതൊന്നും കൂടാതെ പല സ്ഥലത്തും, അതായത് പല മണ്ഡലങ്ങളിലും ഭരണവിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുന്നുണ്ടെന്നും ഒപ്പം തന്നെ ഇപ്പോൾ നടന്ന കൊലപാതക രാഷ്ട്രീയം ഉൾപ്പെടെ, ബോംബ് രാഷ്ട്രീയം ഉൾപ്പെടെ ഇതെല്ലാം ചർച്ചയാവുകയും അതെല്ലാം വോട്ടിൽ പ്രതിഫലിക്കുമെന്നാണ് ജനങ്ങൾ പറയുന്നതും ഒപ്പം തന്നെ സർവേ പ്രവചിക്കുന്നതും. അതുകൊണ്ട് തന്നെ കേരളത്തിൽ യു ഡി എഫ് ഇരുപതിൽ ഇരുപത് നേടുമെന്നാണ് സർവേ ഫലങ്ങൾ പ്രവചിക്കുന്നത്. അപ്പോഴും ചിലപ്പോൾ ചെറിയ തോതിലുള്ള നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചാലും ഒരുപക്ഷെ എൽ ഡി എഫിന് മാക്സിമം പ്രവചിക്കുന്നത് രണ്ടേ രണ്ട് സീറ്റ് മാത്രമാണ് കേരളത്തിൽ എൽ ഡി എഫിന് സർവേകളെല്ലാം പ്രവചിച്ചു വെക്കുന്നത്. ദേശീയ തലത്തിലുള്ള ചാനലുകൾ വരെ പറയുന്നത് കേരളത്തിൽ എൽ ഡി എഫ് രണ്ട് സീറ്റ് മാത്രമേ നേടുള്ളൂ എന്നും അതും പൂജ്യം മുതൽ രണ്ട് സീറ്റ് വരെ എന്നാണ് കണക്ക്. മറ്റുള്ള പതിനെട്ട് സീറ്റും അല്ലെങ്കിൽ പതിനെട്ട് മുതൽ ഇരുപത് സീറ്റും കേരളത്തിൽ യു ഡി എഫ് കരസ്ഥമാക്കുമെന്നും ശക്തമായി തന്നെ യു ഡി എഫ് തിരിച്ചു വരുമെന്നും അതിൽ പതിനാറോളം മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ജയിക്കുമെന്നും നാലോളം മണ്ഡലങ്ങളിൽ യു ഡി എഫ് ജയിക്കുമെന്നാണ് സർവേയിൽ പറയുന്നത്. അതായത് കോൺഗ്രസ് ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുന്ന പല സ്ഥലത്തും കോൺഗ്രസ് ജയിക്കുമെന്നും അതുകൂടാതെ സഖ്യകക്ഷികളൊപ്പം ഘടകകക്ഷികളൊപ്പം നിൽക്കുന്ന സ്ഥലങ്ങളിൽ യു ഡി എഫും ശക്തമായി ജയിക്കുമെന്നാണ് സർവേ ഫലങ്ങളെല്ലാം പ്രവചിച്ചു വെക്കുന്നത്. ഇതിൽ പറയാനുള്ളത് സി പി എം കേരളത്തിൽ പക്ഷേ തകർന്ന് ഇല്ലാണ്ടാകുന്ന സാഹചര്യം നിലനിൽക്കുന്നു എന്ന് വേണം പറയാൻ. ഇതൊന്നും കൂടാതെ ഇത്തവണ സി പി എം ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ദേശീയ പദവി നഷ്ടമാകും. പിന്നീട് നേതാക്കന്മാർ പറഞ്ഞതുപോലെ വല്ല കീരിയുടെയോ പാമ്പിന്റെയോ ഈനാമ്പച്ചിയുടെ മരപ്പട്ടിയുടെ ഒക്കെ ചിഹ്നത്തിൽ പിന്നീട് മത്സരിക്കേണ്ട സാഹചര്യം സി പി എമ്മിന് സംജാതമാകുന്നു എന്ന് വേണം പറഞ്ഞു വെക്കാൻ.